ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഏകദേശം 2 മാസത്തിന്റെ അടുത്ത് പ്രായമായ 2 മുട്ടൻകുട്ടികൾ. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 25,500. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പഞ്ചാബി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാലുയരവും അതുപോലെ തന്നെ നല്ല ചെവിനീട്ടമൊക്കെ ഉള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില 8500 രൂപയാണ്. 3 മാസം പ്രായമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 cross breed പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2.5 മാസം പ്രായം. മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട്, വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഈ 3 cross breed പെൺകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായം. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 22,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറമാണ്. ഈ 2 മുട്ടൻ കുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിംഗ് ആവശ്യങ്ങൾക്ക് നിർത്താൻ പറ്റിയ 2 വയസ്സ് കഴിഞ്ഞ നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഉദ്ദേശിക്കുന്ന വില 29,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ചെയ്തു തരുന്നതാണ്. ഈ മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ 3 cross breed ആട്ടുകുട്ടികളെ വിൽപ്പനക്ക്. മൂന്നും പാടെ വില ചോദിക്കണ 11,850. ഓരോന്ന് വേണേ അങ്ങനെയും കൊടുക്കും. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും. മൂന്നിനും കൂടെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപയാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ചെയ്തു തരും. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മോഴ ടൈപ്പിൽ വരുന്ന ജേഴ്സി HF cross വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പിലും നല്ല മടിക്കെട്ടിലും വരുന്നൊരു പശുവാണ്. ജേഴ്സി കയറിയ പശുവാണ്. ഈ പശു ചെന പശുവാണ്, നിറജന പശുവാണ്. നമ്മുടെ ഈ പശു തന്നവർ എന്നോട് പറഞ്ഞത് 2 നേരം കൂടി അവർക്കൊരു 19 വരെ ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഒരു 2 നേരം കൂടി ഒരു 17 ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാം. അകിടൊന്നും ആയിട്ടില്ല, ഇനിയൊരു ഒരാഴ്ച മുകളിലുണ്ട് പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ പാൽ നീരിറങ്ങിയതേ ഉള്ളൂ. പാൽ നീര് അകിടിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അകിട് കാണിക്കാനുണ്ട് പശു. അപ്പോൾ പശു കൊള്ളാമെന്നുള്ള പശുവാണ്. നല്ല തീറ്റയും കുടിയിലും നല്ല മടിക്കെട്ടിലുള്ള പശുവാണ്. 19 ലിറ്റർ പാല് പറഞ്ഞെങ്കിൽ നമ്മളത് പറയുന്നില്ല, ഒരു 16-17 ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പശുവിൽ പാല് കറക്കുന്ന പശു തന്നെയാണ്. ബ്രീഡ് വൈസ് നല്ല പശുവാണ്. പിന്നെ പാല് നല്ല കൊഴുപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് നോർമലി നമുക്കറിയാം, ജേഴ്സി കയറിയ പശുക്കൾക്ക് പാല് കൊഴുപ്പായിരിക്കും. പിന്നെ ഇതൊന്നും പെട്ടെന്ന് വരെ, അതായത് ചൂട് സമയത്തുള്ള ആ കിതപ്പൊന്നും പെട്ടെന്നൊന്നും ഈ ജേഴ്സി പശുക്കൾക്ക് അത് പ്രശ്നമൊന്നും വരത്തില്ല. അതിപ്പോൾ നമുക്ക് നോർമലി തെങ്ങിൻ്റെ മൂട്ടിലായാലും തന്നെ കെട്ടിയിടാന്നുള്ളതാണ്, കൊണ്ട് മേനൊക്കെ കെട്ടാൻ പറ്റുന്നുള്ള ക്വാളിറ്റിയിലുള്ള പശുവാണിത്. അകിടിൽ പാൽ നീരിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല പാൽ ഞരമ്പുണ്ട് പശുവിന്. അപ്പോൾ ഈ പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ KK dairy ഫാമിലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എന്താണെങ്കിലും പറഞ്ഞു തരും, വിലയും മറ്റു വിവരങ്ങളൊക്കെ പറഞ്ഞു തരാം. പശുവിൽ നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും നല്ല സ്വഭാവത്തിലും നല്ല തീറ്റയും കുടിയിലും വരുന്നതാണ്. കണ്ടില്ലേ, അകിടിൽ 4 കാമ്പിൻ്റെ അകലം കണ്ടില്ല? അപ്പോൾ ആ ഒരു അകിടും അതിൻ്റെ പാൽ ഞരമ്പും അകിടിൽ ആ കാമ്പിൻ്റെ ഗ്യാപ്പൊക്കെ കാണുമ്പോൾ നമുക്കറിയാം ആ പശു നല്ല രീതിയിൽ പാല് കറന്ന പശു തന്നെയാണ്. അപ്പോൾ എങ്കിലും നമ്മളാ ഒരു ലിറ്ററിൻ്റെ അളവ് മാത്രം പെർഫെക്റ്റ് കറക്റ്റായിട്ട് പറയുന്നില്ലെന്നേ ഉള്ളൂ. കാര്യം ഈ തരുന്നവർ പറയുന്നതിൽ നിന്ന് എപ്പോഴും നമ്മൾ 2 ലിറ്റർ കുറച്ച് വേണം നമ്മൾ കാണാൻ. ഞാനത് കണക്കാക്കിയിട്ട് അളവേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പശുവിൽ കൊള്ളാമെന്നുള്ള പശുവിന് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കടിഞ്ഞൂല് പശുവാണ്. ആദ്യം തന്നെ പറയേണ്ട, വീഡിയോ ഫുള്ളായിട്ട് കാണുക. പശുവിൻ്റെ ഫുൾ രൂപം കിട്ടണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതൊരു കടിഞ്ഞൂല് പശുവാണ്. നല്ല ബ്രീഡിൽ വരുന്നത്. ഇത് സ്വിസ് ബ്രൗണ്, HF, പിന്നെ ജേഴ്സി, ഇങ്ങനെ 4 breed മിക്സ് ആയിട്ടിരുന്ന നല്ല ക്വാളിറ്റിയിലിരുന്ന കടിഞ്ഞൂല് പശുവാണ്. നിറജനയാണ് പശു. അപ്പോൾ ഈ പശു ഇപ്പോൾ നിൽക്കുന്നത് നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് പശു നിൽക്കുന്നത്. എന്നിട്ടും ഉച്ച സമയത്താണ്. എന്നിട്ടും പശു കണ്ടില്ലേ, ഒരു കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലായിട്ട് നല്ല രീതിയിൽ മേഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പം അതായത് ഈ പശുവൊക്കെ എന്ന് പറഞ്ഞാലും ഒരു ഫാമിന് ആവശ്യത്തിനായിരുന്നാലും ഒരു വീട്ടാവശ്യത്തിനായിരുന്നാലും പറ്റിയ പശുവാണ്. അടുത്ത പ്രസവത്തിലൊക്കെ നല്ല ഹെവി സൈസിൽ പോകുന്ന കടിഞ്ഞൂല് പശുവാണ്. 4 കാമ്പിന് നല്ല അകലയുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂലാണെങ്കിലും കണ്ടില്ല, അകിടൊന്നും ആയിട്ടില്ല. ഇപ്പം ആ ഒരു പാൽ നീര് കൊപ്പിളിലോട്ട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ, നീർക്കോള് കാണിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ പശു. എങ്കിലും 4 കാമ്പിൻ്റെ അകലം കണ്ടില്ലേ, റോസ് കാമ്പാണ്. നല്ല ബ്രീഡിൽ വരുന്ന പശുവാണ്. പിന്നെ പ്രസവിക്കാൻ ഡേറ്റ് പ്രകാരം ഇനിയും ഒരു 10 ദിവസം വരെ ഉണ്ട്. ഇപ്പം ഇതിന് ഇത്തിരി അകടായിട്ടുണ്ട്. പിന്നെ നോർമൽ കണ്ടീഷൻ കടിഞ്ഞൂലായതുകൊണ്ട് 2-3 ദിവസം മുമ്പും പ്രസവിക്കാം, 2 ദിവസം കഴിഞ്ഞും പ്രസവിക്കാം എന്നുള്ളതാണ്.
Breed vice നല്ല പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന 4 ബ്രീഡ് കയറി വരുന്ന ക്വാളിറ്റി പശുവാണ്. കടിഞ്ഞൂലാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലുള്ളത്. നല്ല രീതിയിൽ നീർക്കോളിറക്കം തുടങ്ങിയിട്ടുണ്ട് കൊപ്പിളിലോട്ടൊക്കെ. ഇനി അകടിടാനുണ്ട് പശു. ഇനിയും ബ്രീഡിലും പശു സ്വഭാവമൊക്കെ നല്ല ശാന്ത സ്വഭാവമാണ്. പൊതുവേ നാട്ടിൽ നിന്നുള്ള കടിഞ്ഞിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നമ്മൾ അകടിലൊന്നും കൈവയ്ക്കാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു പ്രസവശേഷം ഒരാഴ്ച കഴിഞ്ഞാലേ പശു ഒന്ന് സെറ്റായി വരത്തുള്ളൂ അകടിലൊക്കെ. എന്നാൽ ഈ പശു നോർമലാണ്. ഇപ്പോൾ അകടിലോ എവിടെ നമ്മൾ അകടിൽ കൈവച്ചാലും കാമ്പിൽ പിടിച്ചാലൊന്നും ഒരു അനങ്ങാൻ തോലുമില്ല. സൈലൻ്റായിട്ട് നിൽക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യം ചെറിയ പശുവല്ല, അത്യാവശ്യം സൈസിൽ വരുന്ന പശുവാണ്. എന്നാൽ വലിയ റേറ്റല്ല, ചെറിയ റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു കടിഞ്ഞൂല് പശുവാണ്. ആദ്യം തന്നെ പറയേണ്ട, വീഡിയോ ഫുള്ളായിട്ട് കാണുക. പശുവിൻ്റെ ഫുൾ രൂപം കിട്ടണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതൊരു കടിഞ്ഞൂല് പശുവാണ്. നല്ല ബ്രീഡിൽ വരുന്നത്. ഇത് സ്വിസ് ബ്രൗണ്, HF, പിന്നെ ജേഴ്സി, ഇങ്ങനെ 4 ബ്രീഡ് മിക്സ് ആയിട്ടിരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന കടിഞ്ഞൂല് പശുവാണ്. നിറജനയാണ് പശു. ഇപ്പോൾ ഈ പശു ഇപ്പോൾ നിൽക്കുന്നത് നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഒരു സ്ഥലത്താണ് പശു നിൽക്കുന്നത്. എന്നിട്ടും ഉച്ച സമയത്താണ്. എന്നിട്ടും പശു കണ്ടില്ലേ, ഒരു കിതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലായിട്ട് നല്ല രീതിയിൽ മേഞ്ഞോണ്ടിരിക്കുകയാണ്. ഇപ്പം അതായത് ഈ പശുവൊക്കെ എന്ന് പറഞ്ഞാലും ഒരു ഫാമിന് ആവശ്യത്തിനായിരുന്നാലും ഒരു വീട്ടാവശ്യത്തിനായിരുന്നാലും പറ്റിയ പശുവാണ്. അടുത്ത പ്രസവത്തിലൊക്കെ നല്ല ഹെവി സൈസിൽ പോകുന്ന കടിഞ്ഞൂല് പശുവാണ്. 4 കാമ്പിന് നല്ല അകലയുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂലാണെങ്കിലും കണ്ടില്ല, അകിടൊന്നും ആയിട്ടില്ല. ഇപ്പം ആ ഒരു പാൽ നീര് കൊപ്പിളിലോട്ട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. നീർക്കോള് കാണിച്ചു തുടങ്ങുന്നതേ ഉള്ളൂ പശു. എങ്കിലും 4 കാമ്പിൻ്റെ അകലം കണ്ടില്ലേ, റോസ് കാമ്പാണ്. നല്ല ബ്രീഡിൽ വരുന്ന പശുവാണ്. പിന്നെ പ്രസവിക്കാൻ ഡേറ്റ് പ്രകാരം ഇനിയും ഒരു 10 ദിവസം വരെ ഉണ്ട്. ഇപ്പം ഇതിന് ഇത്തിരി അകടായിട്ടുണ്ട്. പിന്നെ നോർമൽ കണ്ടീഷൻ കടിഞ്ഞൂലായതുകൊണ്ട് 2-3 ദിവസം മുമ്പും പ്രസവിക്കാം, 2 ദിവസം കഴിഞ്ഞും പ്രസവിക്കാം എന്നുള്ളതാണ്. ബ്രീഡ് വൈസ് നല്ല പശുവാണ്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന 4 ബ്രീഡ് കയറി വരുന്ന ക്വാളിറ്റി പശുവാണ്. കടിഞ്ഞൂലാണ്. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലുള്ളത്. നല്ല രീതിയിൽ നീർക്കോളിറക്കം തുടങ്ങിയിട്ടുണ്ട് കൊപ്പിളിലോട്ടൊക്കെ. ഇനി അകടിടാനുണ്ട് പശു. ഇനിയും ബ്രീഡിലും പശു സ്വഭാവമൊക്കെ നല്ല ശാന്ത സ്വഭാവമാണ്. പൊതുവേ നാട്ടിൽ നിന്നുള്ള കടിഞ്ഞിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നമ്മൾ അകടിലൊന്നും കൈവയ്ക്കാൻ പറ്റത്തില്ല. പെട്ടെന്നൊരു പ്രസവശേഷം ഒരാഴ്ച കഴിഞ്ഞാലേ പശു ഒന്ന് സെറ്റായി വരത്തുള്ളൂ അകടിലൊക്കെ. എന്നാൽ ഈ പശു നോർമലാണ്. ഇപ്പോൾ അകടിലോ എവിടെ നമ്മൾ അകടിൽ കൈവച്ചാലും കാമ്പിൽ പിടിച്ചാലൊന്നും ഒരു അനങ്ങാൻ തോലുമില്ല. സൈലൻ്റായിട്ട് നിൽക്കും. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. അപ്പോൾ ആവശ്യം ചെറിയ പശുവല്ല, അത്യാവശ്യം സൈസിൽ വരുന്ന പശുവാണ്. എന്നാൽ വലിയ റേറ്റല്ല, ചെറിയ റേറ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട്.